നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഗപ്പി gramam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്ക് എല്ലാവർക്കും ഗപ്പി വളർത്താൻ ആഗ്രഹമുണ്ടാവും. ഈ ഗപ്പി വളർത്താൻ അറിയേണ്ട മുഴുവൻ കാര്യങ്ങളും വസ്തുതകളും വളരെ ചുരുക്കത്തിൽ പരാമർശിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാം വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗപ്പി വളർത്തലുമായി നിങ്ങൾ ധാരാളം വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ഗപ്പി വളർത്തുന്ന ഒരാളായിരിക്കാം. എന്നിട്ടും ചിലർക്കെങ്കിലും തങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഗപ്പികൾ വളർത്തുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? എങ്ങനെ നമുക്കതിനെ അതിജീവിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിലും വീഡിയോകളിലുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതുവരെ പത്ത് വർഷത്തിലധികം ഗപ്പി വളർത്തുന്ന ഒരാളെന്ന നിലയിൽ സ്വന്തമായി പഠിച്ചതും വിജയിച്ചതും അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ പരാജയപ്പെട്ടതുമായ മുഴുവൻ വസ്തുക്കളുമാണ് സത്യസന്ധമായി ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നൊന്നുകൂടി പറയുന്നു. നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഗപ്പിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി അറിഞ്ഞു വെക്കാനുണ്ട്. ഒരു കാലത്ത് കുട്ടിക്കാലത്തെല്ലാം നമ്മൾ വളരെ ശ്രദ്ധ കൊടുക്കാതെ ഗപ്പികൾ ചെറിയ ചില്ലുകുപ്പികളിൽ തുടങ്ങി തോട്ടിലും കുളത്തിലുമൊക്കെ വളരെയധികം പെറ്റു പെരുകുന്ന നല്ല കളർഫുള്ളായി നിറഞ്ഞിരുന്ന ഒരു ബാല്യകാല ഓർമ്മത്തിൻ ഓർമ്മയുടെ ധൈര്യത്തിലാണ് പലരും ഇക്കാലത്ത് ഗപ്പി വളർത്തലിലേക്ക് മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്നത്. വലിയ വില കൊടുത്ത് ധാരാളം ഗപ്പികളെ വാങ്ങി വളർത്താൻ തുടങ്ങും. വളരെ പെട്ടെന്ന് തന്നെ മീനുകൾ ചത്തുപോകുന്ന അവസ്ഥ പലർക്കും വേദനയും നഷ്ടവും സമ്മാനിച്ചിട്ടുണ്ടാകാം. നമുക്ക് അന്നത്തെ ഗപ്പികളും ഇന്നത്തെ ഗപ്പികളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാത്തതുകൊണ്ടാണ് ഈ അബദ്ധം സംഭവിക്കുന്നത്. ആദ്യമായി അന്നത്തെ ഗപ്പികളും ഇന്നത്തെ ഗപ്പികളും തമ്മിൽ നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. അതായത് പഴയ കാലത്ത് സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ സ്വാഭാവികമായ ജനിതക മാറ്റങ്ങളിലൂടെ കടന്നുപോയി സ്വാഭാവികവും പ്രകൃതിദത്തവുമായ അന്തരീക്ഷങ്ങളിലും ഈ സ്വാഭാവികമായ ഭക്ഷണശീലങ്ങളുമായി കഴിഞ്ഞിരുന്ന ഗപ്പികളാണ് അധികം ഉണ്ടായിരുന്നത്. അഴുക്ക് ചാലുകളിലും ഓടകളിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുമൊക്കെ മനുഷ്യന്റെ യാതൊരു ശ്രദ്ധയും പരിഗണനയും ആവശ്യമില്ലാതെ നല്ല പ്രതിരോധ ശക്തിയും ആർജിച്ച നാടൻ ഗപ്പികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കാലം മാറിയത് പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അന്നത്തെ ഗപ്പികളാണ് ഇന്നത്തെ ഗപ്പികൾ എന്ന ചിന്ത പലർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ എടുത്തു പറയേണ്ട കാര്യം, ഇന്നിപ്പോ ഹൈബ്രിഡ് ഗപ്പികളുടെ കാലമാണ്. അതായത് മനുഷ്യനിർമ്മിതമായ കൃത്രിമ ജനിതക മാറ്റം വഴി അവയ്ക്ക് രൂപത്തിലും സ്വഭാവത്തിലും നിറത്തിലും എന്തിനേറെ ആഹാര രീതികളിലും എല്ലാം മാറ്റം വന്നിരിക്കുന്നു. ഈ ഘടകങ്ങൾ അറിഞ്ഞിട്ട് വേണം ഇന്നത്തെ കാലത്ത് ഗപ്പികൾ വളർത്തി തുടങ്ങേണ്ടതും ഗപ്പികൾ തിരഞ്ഞെടുക്കേണ്ടതും തന്നെ. അപ്പൊ നമുക്ക് ആ വസ്തുക്കളെല്ലാം ഒന്ന് ഓടിച്ചു നോക്കാം. അതിൽ ആദ്യമായിട്ട് എല്ലാവരോടും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മീൻ വളർത്താൻ തുടങ്ങുമ്പോൾ എന്ത് മീനായാലും ശരി, ഗപ്പി ആയാലും ഏഞ്ചലായാലും എന്ത് മീനായാലും നമ്മൾ ആദ്യം തന്നെ അതിന്റെ പർപ്പസ് അറിയണം. പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ കാഴ്ചയ്ക്കോ അലങ്കാരത്തിനോ മറ്റു ചിലർ വിപണനത്തിനോ ആണ് തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇതിൽ വിപണനത്തിന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വലിയ തോതിൽ പണം മുടക്കിയും ലോൺ എടുത്തിട്ടും ഒക്കെ ചാടിക്കേറി ഒരു ബിസിനസ് എന്ന പോലെ ഈ മീൻ വളർത്തലേക്ക് എടുത്ത് ചാടും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വിപണനത്തിനുള്ള ബേസിക് സാധ്യതകളൊന്ന് അറിഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഇപ്പോൾ ഓൺലൈൻ മാർക്കറ്റിങ്, നേരിട്ടുള്ള മാർക്കറ്റിങ്, അടുത്തുള്ള ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുക്കുക, ഇടനിലക്കാർ വഴിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ കൂടിയും ഈ വിപണനത്തിന് കണ്ടുവച്ചാൽ പിന്നീട് വിപണനം എന്നൊരു കടമ്പടി കടമ്പയെ നമുക്ക് വളരെ പെട്ടെന്ന് വരുതിയിലാക്കാൻ കഴിയും. നമ്മളെല്ലാവരും പ്രൊഡക്ഷൻ മാത്രം കണ്ടുകൊണ്ട് ചാടിക്കയറുകയും പ്രൊഡക്ഷൻ ആയി കഴിയുമ്പോൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നതിനെ അറിയാത്തതുകൊണ്ട് കയ്യിലിരുന്നിട്ടും മീൻ ചത്തുപോവുക, വിൽക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയ നഷ്ടങ്ങളിലേക്ക് വരാതിരിക്കാൻ ഇതൊരു പരിധിവരെ സഹായിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ എന്തിനാണ് നമ്മൾ മീൻ വളർത്താൻ തുടങ്ങുന്നത്, എന്ത് കാര്യം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ അടുത്തതിൻ്റെ തുടക്കത്തിലേക്ക് പറയാം. ഇതൊക്കെ പിന്നീടുള്ള കാര്യമാണെങ്കിലും ആദ്യം പറഞ്ഞു വെക്കുന്നത് മാത്രം. ആദ്യം നമ്മുടെ കയ്യിലുള്ള ടാങ്കിൻ്റെ വലിപ്പം അല്ലെങ്കിൽ ടാങ്കിൻ്റെ രീതികൾ, എന്ത് ടാങ്കാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നാണ് നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അക്വേറിയമാണോ, സിമെൻറ്റ് ടാങ്കുകളാണോ, അതോ നാച്ചുറൽ പോണ്ടാണോ, അതോ നമ്മൾ പ്ലാസ്റ്റിക് പോലത്തെ വട്ടകൾ വളർത്തുന്നവരുണ്ടാവും. അപ്പം നമുക്കതിൽ അതിൻ്റെ വലിപ്പം, എന്തോരം വെള്ളം കൊള്ളും എന്നിൽ എന്നിങ്ങനെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കാനുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിനും ഓരോതായ നല്ലതും ചീത്ത വശങ്ങളും ഈ ഓരോ ടാങ്കുകൾക്കുമുണ്ട്. അവയെക്കുറിച്ചൊക്കെ പറയാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഘടകങ്ങൾ മാത്രം ഒന്ന് ആദ്യമേ ഒന്ന് പറഞ്ഞു പോവുകയാണ്. രണ്ടാമത് നമ്മൾ നമ്മുടെ വെള്ളത്തെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മുടെ വെള്ളത്തിന്റെ പി എച്ച് എത്രയാണെന്നുള്ളത്. പലർക്കും ഇപ്പോഴും നമ്മുടെ വെള്ളത്തിന്റെ പി എച്ച് നോക്കാതെയാണ് മീനെ വാങ്ങാൻ പോകുന്നതും മീൻ അക്വേറിയത്തിലിടുന്നതും. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മൾ സീരിയസ് ആയിട്ടാണ് ഈ മേഖലയിലേക്ക് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വെള്ളം ആദ്യം കൊണ്ടുപോയിട്ട് പി എച്ച് ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് കൊണ്ടുപോകാൻ തന്നെ നമുക്ക് അക്വേറിയം ഷോപ്പുകളിലൊക്കെ മറ്റേ പി പി എച്ച് ചെക്ക് ചെയ്യുന്ന കിറ്റുകൾ ലഭ്യമാണ്. ചെറിയ ചെറിയ മെഡിസിൻസ് പോലത്തെ കിട്ടുന്നതാണ്. പേപ്പറുകൾ ലഭ്യമാണ്, ലിറ്റ്മസ് പേപ്പർ പോലത്തെ അങ്ങനത്തെ പേപ്പറുകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് പി എച്ചിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എത്രയാണ് പി എച്ച് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. മൂന്നാമത് നമ്മൾ നോക്കേണ്ടത് വെള്ളത്തിന്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. അതായത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളത്തിന്റെ ക്ലോറിൻ കണ്ടന്റുകൾ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ബാധകമാണ്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ എന്നുള്ള സംഭവം, അതായത് വെള്ളത്തിൽ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണോ, അതുപോലെ ഒരുപാട് തണുത്തുള്ള തണുപ്പുള്ള മേഖലയാണോ, ഈ വെള്ളത്തിന്റെ ടെമ്പറേച്ചറും ഈ ക്വാളിറ്റിയും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇക്കാര്യത്തിൽ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചും ഒരു ധാരണ ഉണ്ടായിരിക്കണം. മുമ്പ് വേറെ ഏതെങ്കിലും മീൻ വളർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, അത് നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് തിരഞ്ഞെടുക്കുക. പിന്നെ മൂന്നാമത്, നമ്മൾ ഏത് മീനെ ഗപ്പിയാണെങ്കിൽ തന്നെ ഗപ്പിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പമുള്ള നല്ല പ്രതിരോധ ശക്തിയുള്ള ഗപ്പികൾ തുടങ്ങി വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടുന്ന, വളരെ പെട്ടെന്ന് കെയർ ചെയ്തില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്ന ഗപ്പികളും എന്നാൽ നല്ല വിലയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കത് തുടക്കക്കാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധം കുറേ കെയർ ചെയ്യേണ്ട ഗപ്പികളും ഉണ്ടാവും. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഐറ്റം ആദ്യം തിരഞ്ഞെടുക്കുക, അതിനെക്കുറിച്ചൊന്ന് അറിയണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതിന് അടുത്തായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് കൊടുക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. പണ്ടത്തെ ഗപ്പികൾക്കൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണവും കൊടുക്കും. ചിലർ അന്ന് ചോറ് വരെ കൊടുത്തിരിക്കാറ്, ചോറും പറ്റി വരെ നമ്മൾ കൊടുത്തിരുന്ന ഒരു കാലമുണ്ട്. ഇന്ന് അങ്ങനെയല്ല, ഹൈബ്രിഡ് ഗപ്പികൾക്ക് അതിൻ്റെ തീറ്റകളുണ്ട്. ഓരോന്നും മാറി മാറി കൊടുത്താലാണ് ആ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ തീറ്റകളെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് നമ്മൾ വളർത്തുന്ന മീനുകൾക്കനുസരിച്ച് വില കൂടിയും കുറഞ്ഞും ധാരാളം തീറ്റകളും ലൈവ് ഫീഡും അല്ലാതെയുമായിട്ടുമുള്ള തീറ്റകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ബേസിക് ആയിട്ടൊന്ന് അറിഞ്ഞു വെക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ബ്രീഡിംഗ് സ്റ്റൈലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബൾക്കായിട്ട് ബ്രീഡ് ചെയ്യുന്നതാണോ അതോ ക്വാളിറ്റി ആയിട്ട് കുറച്ച് മാത്രം ചെയ്യുകയാണോ നമ്മുടെ സ്ഥലത്ത്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയിക്കണം. അപ്പോൾ നമ്മൾ അറിയേണ്ട ബ്രീഡിങ്ങിന്റെ മറ്റൊരു കേസ് എന്ന് വെച്ചാൽ ബ്രീഡ് ചെയ്യേണ്ട രീതി, ബ്രീഡിങ്ങിന് തയ്യാറാക്കേണ്ട ബ്രീഡിംഗ് ബോക്സുകൾ. അതായത് ബ്രീഡിംഗ് ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗപ്പികളൊക്കെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ തിന്നും, പണ്ടത്തെ ഗപ്പികൾ അങ്ങനെ തിന്നില്ല കുഞ്ഞുങ്ങളെ. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള ബ്രീഡിംഗ് ബോക്സുകൾ, ഹൈഡിങ് സ്പേസസ് ഒക്കെ ഒരുക്കാനും അതിനെ കാര്യങ്ങൾക്ക് ഒരു ബേസിക് ധാരണ ആദ്യം കണ്ടുവയ്ക്കണം. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന മാത്രം. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രത്യേക പരിചയം. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയും പാരൻസിന് കൊടുക്കുന്ന തീറ്റയും ഒക്കെ വ്യത്യാസമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആദ്യം തന്നെ റൈസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുടേതായ ഹൈ പ്രോട്ടീൻ ഫുഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ബേസിക് ആയിട്ടൊന്ന് അറിഞ്ഞു വയ്ക്കാം. പിന്നെ ഇതിന്റെ ആരോഗ്യ സംരക്ഷണ രീതികളും മെഡിസിൻസ് ഒക്കെയാണ്. അതായത് മീനുകൾക്ക് അസുഖം വരിക, അസുഖം വന്ന മീനുകളെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും എന്തൊക്കെ മീൻ ടാങ്കിൽ ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യം മെഡിസിൻസ് എന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിഞ്ഞു വയ്ക്കുക. ഇതൊക്കെ ഇതിന്റെ പ്രധാന വസ്തുക്കളാണ്. അപ്പോൾ ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ബേസിക് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓരോന്നിനെ കുറിച്ചും നമുക്ക് ഓരോ വീഡിയോ ചെയ്താൽ തീരാൻ മാത്രം ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.